നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഡിസംബർ മാസം 18-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരുടെ ആദ്യഘട്ട വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലാണ് ബൂത്ത് തിരിച്ചുള്ള പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണി വരെ ഡിജിറ്റലൈസ് ചെയ്ത ഫോമുകളുടെ എണ്ണം 2,78,32,269 ഉയർന്നു. ഇത് ആകെ ഫോമുകളുടെ 99.93% ആണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. തിരികെ ലഭിക്കാത്ത ഫോമുകളുടെ എണ്ണം 25,8,267 അതോടൊപ്പം തന്നെ മരണപ്പെട്ടവർ, ഇതുവരെ കണ്ടെത്താനായിട്ട് കഴിയാത്തവർ, അതുപോലെ തന്നെ സ്ഥിരമായി താമസം മാറിപ്പോയവർ ഉൾപ്പെടെയുള്ളവരെയാണ് BLOമാർ ഈ വിഭാഗത്തിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോഴും ഇല്ല എങ്കിൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുക്കുക. അതിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള സ്പാം ഫ്രീ ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. അതാണ് ഡിറ്റോ. ഡിറ്റോ ഇൻഷുറൻസിനെ സംബന്ധിച്ച് ഇന്ന് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഈ ഡെയിലി അപ്ഡേറ്റ്സ് കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടി കാണുക. വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കണ്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. നിർബന്ധമായിട്ട് നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Employees Provident Fund Organisation EPFO ATM വഴിയും UPI വഴിയും തങ്ങളുടെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് EPF പിൻവലിക്കാൻ അനുവദിക്കുന്ന സംവിധാനം അവതരിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. ABP ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയാണ് ഇക്കാര്യത്തെക്കുറിച്ച് സൂചന നൽകിയിരിക്കുന്നത്. ഇതുവഴി ഉപഭോക്താക്കൾക്ക് തടസ്സങ്ങളില്ലാതെ പണം ലഭ്യമാവുകയും നിലവിലുള്ള പേപ്പർ വർക്കുകൾ കുറയ്ക്കുകയും അതുപോലെ തന്നെ നടപടിക്രമങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കുകയും ചെയ്യാനായിട്ട് ലക്ഷ്യമിടുന്നു. തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടെയുള്ള തുക ഏകീകൃതമായിട്ടുള്ള 12 മാസത്തെ സേവന നിയമത്തിന് കീഴിൽ പിൻവലിക്കാൻ ഈ പുതിയ സംവിധാനം സഹായിക്കും. 2026 മാർച്ചോടുകൂടി ഇത് പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. EPF അംഗങ്ങൾക്ക് നിലവിൽ പ്രൊവിഡന്റ് ഫണ്ടിന്റെ 75% വരെ തുക എളുപ്പത്തിൽ പിൻവലിക്കാനായിട്ട് അനുവാദമുണ്ട്. ഇതിൽ തൊഴിലുടമയുടെ വിഹിതവും ഉൾപ്പെടും. ഈ സമീപകാല നിയമപരിഷ്കരണങ്ങളെ തുടർന്നാണ് ഇപ്പോൾ EPF പിൻവലിക്കൽ ATM അതോടൊപ്പം തന്നെ UPI വഴിയുമൊക്കെ തന്നെ സാധ്യമാക്കാൻ തൊഴിൽ മന്ത്രാലയം ഒരുങ്ങുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെ: നിങ്ങൾക്ക് 75% PF ഉടൻ തന്നെ പിൻവലിക്കാം. 2026 മാർച്ചിന് മുൻപ് വരിക്കാർക്ക് ATM വഴി EPF പിൻവലിക്കാനുള്ള സംവിധാനം മന്ത്രാലയം അവതരിപ്പിക്കും. UPI വഴിയും EPF പിൻവലിക്കാൻ ലിങ്ക് നൽകും. പേപ്പർ ജോലികൾ കുറയ്ക്കാനാകും. അതോടൊപ്പം തന്നെ EPF ഫണ്ടുകൾ അംഗങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുമാണ് ഈ മന്ത്രാലയം ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്ന കർഷകർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇനി 22ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് നമുക്ക് വരാൻ പോകുന്നത്. അതിന്റെ വിതരണം ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ഈ കാലയളവിലായിരിക്കും നമുക്ക് ഉണ്ടാവുക. ഈ വിതരണ നടപടികൾക്ക് മുന്നോടിയായി തന്നെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇലക്ട്രോണിക് KYC ചെയ്തവരാണ് എങ്കിൽ പോലും PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് നിങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. aadhar നമ്പർ നൽകിക്കൊണ്ട് പരിശോധിക്കുമ്പോൾ ഇത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളില്ല. അല്ലാത്ത പക്ഷം വീണ്ടും നമ്മൾ ഈ നടപടിക്രമം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ചിലർക്ക് പുനർവെരിഫിക്കേഷനൊക്കെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു KYC അറിയിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കർഷകർ എല്ലാവരും തന്നെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. ഇനി കഴിഞ്ഞ ഗഡുക്കൾ വിതരണം ചെയ്തപ്പോൾ ആനുകൂല്യം ലഭിക്കാത്ത കർഷകരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആധാറിൻ്റെ വെബ്സൈറ്റിൽ Aadhaar bank account seeding status കൂടി പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. അത് ആ രീതിയിൽ കൂടി നിങ്ങൾ പരിശോധിക്കണം. aadhar വഴിയുള്ള വിതരണം ആയതുകൊണ്ട് തന്നെ aadhar അധിഷ്ഠിതമായിട്ടുള്ള വിതരണമാണ് നടക്കുന്നത്. നമ്മുടെ ആധാറുമായി bank അക്കൗണ്ട് സീഡ് ആയിട്ടില്ല എങ്കിൽ ആ തുക നമുക്ക് ലഭിക്കില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ Aadhaar bank account seeding status കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ 2026 ജനുവരി മാസം മുതലൊക്കെ കർഷക ID കാർഡുകൾ, അതോടൊപ്പം തന്നെ പ്രോപ്പർട്ടി കാർഡുകൾ പോലെയുള്ള വിവിധ കാര്യങ്ങളുണ്ടാകും. 2026 ജനുവരി മാസം മുതലൊക്കെയാണ് ഇതിൻ്റെ നടപടികൾ ആരംഭിക്കുന്നത്. നിലവിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ മേഖലകൾക്ക് കേന്ദ്രീകരിച്ച് അതിന് മുൻഗണന നൽകിയാണ് സംസ്ഥാന സർക്കാർ പ്രോപ്പർട്ടി കാർഡുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ റവന്യൂ കാർഡുകളൊക്കെ തന്നെ വിതരണം ചെയ്യുക. നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ അടിസ്ഥാന വിവരങ്ങളും ആ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നീട് വിവിധ ഡോക്യുമെൻറ്റുകളൊക്കെ നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോഴൊക്കെ ഈ കാർഡുകൾ ഹാജരാക്കിയാൽ മാത്രം മതിയാകും. പിന്നീട് വിവിധ അപേക്ഷകൾക്ക് ഈ ഒരു കാർഡ് അത് പ്രധാന മാനദണ്ഡമായി മാറുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും വ്യക്തിഗതമായിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പ് സംരംഭങ്ങൾ, അതായത് കുടുംബശ്രീയൊക്കെ ആയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കുടുംബശ്രീ അംഗങ്ങളൊക്കെ ആണെങ്കിൽ CDS മുഖാന്തരം അല്ലെങ്കിൽ CDSൻ്റെ താഴെ തട്ടിലുള്ള ഗ്രൂപ്പുകൾക്ക് വിവിധ വായ്പകൾ ലഭ്യമാകുന്നതാണ്. സ്വയം തൊഴിൽ വായ്പകളായിട്ടാണ് ഈ തുക ഇവിടെ വിതരണം ചെയ്യുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്ന വ്യക്തിഗത ഗ്രൂപ്പ് വായ്പകൾ, അതും 6% മുതൽ 9% വരെയൊക്കെ പലിശ നിരക്കിൽ 5 വർഷം വരെ തിരിച്ചടവ് കാലാവധിയിൽ നമുക്ക് വസ്തു ജാമ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യത്തിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൽ അനുവദിക്കുക. മാത്രമല്ല, കുറഞ്ഞ പലിശയിൽ ലഭിക്കുന്ന വായ്പ പദ്ധതികളാണിവ. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ വനിതാ വികസന കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷാ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വനിതാ വികസന കോർപ്പറേഷൻ വെബ്സൈറ്റിൽ വിശദാംശങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്. അതുമല്ലെങ്കിൽ അടുത്തുള്ള വനിതാ വികസന കോർപ്പറേഷൻ ഓഫീസിൽ വിളിച്ച് നിങ്ങളെല്ലാവരും അന്വേഷിക്കുക. അതിനുശേഷം ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും വളരെ കൃത്യമായിട്ട് വെബ്സൈറ്റിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. 5 സെന്റിൽ കുറയാതെ വസ്തു ഉള്ളവർക്കായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇവിടെ വസ്തു ജാമ്യത്തിലാണ് അപേക്ഷകൾ വയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അതുപോലെ ഉദ്യോഗസ്ഥ ജാമ്യവുമുണ്ട്. വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്ന വായ്പ പദ്ധതികളിലേക്ക് 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് അർഹത ഉണ്ടാവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ഡിസംബർ 17-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 60 രൂപ കൂടി 12,330 രൂപയിലും പവന് 480 രൂപ കൂടി 98,640 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്.
ചൊവ്വാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 140 രൂപ കുറഞ്ഞ് 12,270 രൂപയിലും പവന് 1,120 രൂപ കുറഞ്ഞ് 98,160 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചുള്ള അപ്ഡേറ്റ്, ഡിറ്റോ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ, അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുകൂടി എല്ലാ പ്രേക്ഷകരും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.